ഒന്ന്. ആമുഖം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. ഈശോ എന്നോട് അരുളിച്ചെയ്തു, ഒരു പുതിയ നോട്ടുബുക്ക് എടുത്ത് ആഗസ്റ്റ് പതിനാറാം തീയതി ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങൾ ഒന്നാമത്തെ പേജിൽ എഴുതുക. അവളെക്കുറിച്ചായിരിക്കും ഈ പുസ്തകത്തിൽ പറയുക. ഞാൻ അനുസരിച്ചുകൊണ്ട് എഴുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഓഗസ്റ്റ് പതിനാറ്. ഈശോ പറയുന്നു, ഇന്ന് ഇതുമാത്രം എഴുതുക. പരിശുദ്ധിയുടെ വില എത്ര വലുത്! ഒരു സൃഷ്ടിക്കും ഉൾക്കൊള്ളുവാൻ കഴിയാത്തവനെ ഒരു സൃഷ്ടിയുടെ ഉദരത്തിൽ വഹിക്കുവാൻ കഴിയത്തക്ക വിധം പരിശുദ്ധിയുടെ വില അത്ര വലുതാണ്. ഒരു സൃഷ്ടിക്കുണ്ടാകുവാൻ പാടുള്ള ഏറ്റവും പരമമായ പരിശുദ്ധി അവൾക്കുണ്ടായിരുന്നു. പരിശുദ്ധ ത്രിത്വം തൻ്റെ എല്ലാ പൂർണ്ണതകളോടും മൂന്ന് ദൈവിക ആളുകളോടും കൂടെ.